നമ്മുടെ തിരുവനന്തപുരത്ത് 12 സ്മാർട്ട് സിറ്റി റോഡുകൾ പൂർത്തിയായി ഉദ്ഘാടനവും കഴിഞ്ഞു. ഇതിനൊപ്പം ക്രെഡിറ്റ് എടുക്കാനുള്ള ബോർഡുകളും ഉയർന്നിട്ടുണ്ട്. BJPയുടെ നന്ദി മോദി പ്രചാരണത്തിൻ്റെ പുതിയ എപ്പിസോഡാണ് ഈ കാണുന്നത്. പൂർണ്ണമായും കേന്ദ്ര പദ്ധതി എന്ന നിലയിലാണ് നന്ദി മോദി പ്രചാരണം നടത്തുന്നത്. ഇതിനോട് മത്സരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാരിൻ്റെ ബോർഡിലൊന്നും തന്നെ സ്മാർട്ട് സിറ്റി ഒരു കേന്ദ്ര പദ്ധതിയാണെന്ന് പറയുന്നേയില്ല. മാത്രമല്ല, സ്മാർട്ട് സിറ്റിയിൽ പങ്കാളിത്തം വഹിക്കുന്നവരുടെ അടയാളങ്ങളിലൊന്നും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ലോഗോയുമില്ല. അതായത് സംസ്ഥാന സർക്കാരും സ്മാർട്ട് സിറ്റി സ്വന്തം പദ്ധതി പോലെ അവതരിപ്പിക്കുകയാണ്. സ്മാർട്ട് സിറ്റി മോദി സർക്കാർ ആവിഷ്കരിച്ച ഒരു കേന്ദ്ര പദ്ധതിയാണ്. പക്ഷേ മുഴുവൻ പണവും കേന്ദ്രമാണോ വഹിക്കുന്നത്? അല്ലെന്ന് സ്മാർട്ട് സിറ്റിയുടെ ഔദ്യോഗിക രേഖകളിലെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മുടക്കുന്ന പണം തുല്യമാണ്. കേന്ദ്ര ഗ്രാന്റ് 32.5%, സംസ്ഥാന ഗ്രാന്റും 32.5% തന്നെ. 16.9% പണം കേന്ദ്ര പദ്ധതികളുടെ ഭാഗമായി സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വിനിയോഗിക്കും. തദ്ദേശ സ്ഥാപനത്തിന്റെ വിഹിതം 8.8%. ഇതിനു പുറമെ PPP മാതൃകയിൽ 9.3% കണ്ടെത്തുന്നു. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് പണം ചെലവഴിക്കുന്നത് ഈ വിധത്തിലാണ്. അതായത് സ്മാർട്ട് സിറ്റി ഒരു കേന്ദ്ര പദ്ധതിയാണെങ്കിലും പണം മുഴുവൻ ചെലവഴിച്ചത് മോദി സർക്കാരല്ല. അതിനർത്ഥം പണം മുഴുവനായി ചെലവഴിച്ചത് പിണറായി സർക്കാരുമല്ല. അപ്പോൾ കാര്യം വ്യക്തമായല്ലോ. BJP സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യ നന്ദി മോദി ക്യാമ്പയിൻ അങ്ങ് മുനമ്പത്തായിരുന്നു. വഖഫ് നിയമം പാസാക്കിയതിലൂടെ മുനമ്പത്തെ പ്രശ്നം കേന്ദ്ര സർക്കാർ പരിഹരിച്ചെന്നായിരുന്നല്ലോ BJPയുടെ പ്രചാരണം. പക്ഷേ നന്ദി ഏറ്റുവാങ്ങാൻ കൊണ്ടുവന്ന കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇതുകൊണ്ട് പ്രശ്നം തീരില്ലെന്ന് പറഞ്ഞതോടെ പ്ലാനെല്ലാം പൊളിഞ്ഞു.
If there is a case pending in the court, if there is a matter which is appealed before tribunal, then as a minister who is under an oath cannot take over the authority of the judiciary. I have limitation.
അടുത്ത നന്ദി മോദി വിഴിഞ്ഞത്ത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയായ അവസരത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ ആകെ മുടക്കുന്ന പണം എത്രയാണെന്ന് അറിയണം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ 61.83% സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. ആകെ 8686 കോടി രൂപ മുടക്കിയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് 5370 കോടി രൂപ. തുറമുഖം നിർമ്മിക്കുന്ന അദാനി പോർട്സ് 2497 കോടി രൂപ മുടക്കും. കേന്ദ്ര സർക്കാർ 818 കോടി രൂപ മാത്രം. അതും സംസ്ഥാന സർക്കാരിന് വായ്പയായി പണം തിരിച്ചടയ്ക്കുകയും വേണം. ലാഭം കിട്ടിത്തുടങ്ങുന്ന കാലത്ത് കേന്ദ്ര സർക്കാരിന് ലാഭവിഹിതവും കൊടുക്കണം. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റ് നേടാൻ LDFും BJPയും മാത്രമല്ല, കരാർ ഒപ്പിട്ട് തറക്കല്ലിട്ട UDFും രംഗത്തുണ്ടായിരുന്നു. പറഞ്ഞു വന്നത് എന്താണെന്നോ, തുല്യ സാമ്പത്തിക പങ്കാളിത്തമുള്ള ഒരു പദ്ധതിയിൽ ഒരു സർക്കാരിന് മാത്രം ഇതുപോലെ നന്ദി പറയുന്നത് ക്രെഡിറ്റ് എടുക്കലാണ്. ഇതല്ല, ഇതിനപ്പുറവും ജനം കാണാനിരിക്കുകയാണ്. കാരണം വരാനിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്. ക്യാമറമാൻ സജീവകുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.